Physics part 2, torque. ഒരു ജോഡി ബലങ്ങൾ തുല്യവും വിപരീതവുമായി വ്യത്യസ്ത രേഖയിലൂടെ പ്രയോഗിക്കപ്പെടുമ്പോൾ അതിനെ അറിയപ്പെടുന്നതാണ് ടോർക്ക്. അതായത് ഒരു ജോഡി ബലങ്ങൾ തുല്യവും വിപരീതവുമായി വ്യത്യസ്ത രേഖയിലൂടെ പ്രയോഗിക്കപ്പെടുമ്പോൾ അതിനെ അറിയപ്പെടുന്നതാണ് ടോർക്ക് എന്ന് പറയുന്നത്. ടോർക്ക് എന്ന് പറയുന്ന ഒരു സദിശ അളവാണ്. ഇതിൻ്റെ SI unit എന്ന് പറയുന്നത് ന്യൂട്ടൺ മീറ്റർ ആണ്. Next, projectile motion. അന്തരീക്ഷത്തിലേക്ക് ചരിച്ച് വിക്ഷേപിക്കുന്ന വസ്തുക്കളാണ് പ്രൊജക്ടൈലുകൾ. അതായത് discus throw, javelin throw, head ചെയ്ത ഫുട്ബോളിൻ്റെ ചലനം, ക്രിക്കറ്റ് ബോൾ, ബേസ്ബോൾ എന്നിവ പ്രൊജക്ടൈലിന് ഉദാഹരണങ്ങളാണ്. ഇതിൻ്റെ പാത പരാബോളയാണ്. പ്രൊജക്ടൈലിൻ്റെ പാത പരാബോളയാണ്. പ്രൊജക്ടൈലിന് പരമാവധി 45 ഡിഗ്രി കോണളവാണ്. റേഞ്ച് ലഭിക്കുന്ന കോണളവ് 45 ഡിഗ്രിയാണ്. പ്രൊജക്ടൈലിൻ്റെ ചലനത്തെക്കുറിച്ച് Dialogue on the Great World Systems എന്ന ബുക്ക് രചിച്ചത് ഗലീലിയോ ആണ്. Dialogue on the Great World Systems എന്ന ബുക്ക് രചിച്ചത് ഗലീലിയോ ആണ്. നെക്സ്റ്റ് വന്നിട്ട് അഭികേന്ദ്ര, അതായത് സെൻട്രിപേറ്റൽ എന്ന പദം ഗ്രീക്ക് ഭാഷയിലെ കേന്ദ്രം തേടുന്നത് എന്നർത്ഥമുള്ള പദത്തിൽ നിന്നാണ് രൂപം കൊണ്ടത്. അപ്പോൾ അഭികേന്ദ്രം എന്നത് ഗ്രീക്ക് ഭാഷയാണ്, കേന്ദ്രം തേടുന്നത് എന്നതാണ് അതിൻ്റെ അർത്ഥം. നെക്സ്റ്റ്, അൾട്രാസോണിക് തരംഗങ്ങളെ ഉപയോഗിച്ച് ജലത്തിനടിയിലുള്ള വസ്തുവിലേക്കുള്ള അകലം, അവയുടെ ദിശ, അവയുടെ വേഗം എന്നിവ കണ്ടെത്തുന്ന ഉപയോഗിക്കുന്നതാണ് സോണാർ. അപ്പോൾ അൾട്രാസോണിക് തരംഗങ്ങൾ ഉപയോഗിച്ച് ജലത്തിനടിയിലുള്ള വസ്തുവിലേക്കുള്ള അകലം, അവയുടെ ദിശ, അവയുടെ വേഗം എന്നിവ കണ്ടെത്തുന്നതിന് ഉപയോഗിക്കുന്ന ഉപകരണമാണ് sonar. Sound navigation and ranging എന്നാണ് സോണാറിൻ്റെ full name. Sound navigation and ranging. സോണാറിൽ പ്രയോജനപ്പെടുത്തിയിരിക്കുന്നത് എക്കോലൊക്കേഷൻ എന്ന ശബ്ദ സവിശേഷതയാണ്. എക്കോലൊക്കേഷൻ എന്ന ശബ്ദ സവിശേഷത. വവ്വാൽ ഇരപിടിക്കുന്നത് അൾട്രാസോണിക് തരംഗങ്ങൾ ഉപയോഗിച്ചാണ്. നെക്സ്റ്റ്, സീസ്മിക് തരംഗങ്ങൾ. ഭൂകമ്പ, വൻ സ്ഫോടനങ്ങൾ, അഗ്നിപർവ്വത സ്ഫോടനം എന്നിവയുടെ ഫലമായി ഭൂപാളികളിലൂടെ സഞ്ചരിക്കുന്ന തരംഗമാണ് സീസ്മിക് തരംഗം. ഈ സീസ്മിക് തരംഗങ്ങളെക്കുറിച്ചുള്ള പഠനമാണ് സീസ്മോളജി. ഭൂകമ്പങ്ങളുടെ തീവ്രത നിർണ്ണയിക്കുന്ന റിക്ടർ സ്കെയിലാണ്. ഭൂകമ്പങ്ങളുടെ തീവ്രത നിർണ്ണയിക്കുന്ന റിക്ടർ സ്കെയിലാണ്. മൂന്ന് തരം സീസ്മിക് തരംഗങ്ങളുണ്ട്. പ്രാഥമിക തരംഗം, ദ്വിതീയ തരംഗം, ഉപരിതല തരംഗം. അതായത് പ്രാഥമിക തരംഗം എന്ന് പറയുന്നത് പ്രൈമറി വേവ്സ് അല്ലെങ്കിൽ പി തരംഗം, ദ്വിതീയ തരംഗം എന്ന് പറയുന്നത് സെക്കൻഡറി വേവ്സ് അല്ലെങ്കിൽ എസ് തരംഗം, ഉപരിതല തരംഗം എന്ന് പറയുന്നത് സർഫേസ് വേവ്സ് ആണ്. ഭൂകമ്പം മൂലമുള്ള നാശനഷ്ടങ്ങൾക്ക് പ്രധാന കാരണമാകുന്ന ഉപരിതല തരംഗങ്ങളാണ് റെയിലേ തരംഗങ്ങളും ലവ് തരംഗങ്ങളും. റെയിലേ തരംഗങ്ങളും ലവ് തരംഗങ്ങളും. നെക്സ്റ്റ്, ശബ്ദം. ശബ്ദം എന്ന് പറയുന്നത് ശ്രവണബോധം ഉളവാക്കുന്ന ഊർജ്ജ രൂപമാണ് ശബ്ദം. അതുണ്ടാവാൻ കാരണം വസ്തുക്കളുടെ കമ്പനമാണ്. ശബ്ദത്തെക്കുറിച്ചുള്ള പഠനമാണ് അക്കോസ്റ്റിക്സ്. ശബ്ദത്തെക്കുറിച്ചുള്ള പഠനം അക്കോസ്റ്റിക്സ്. ഈ ശബ്ദ തരംഗങ്ങൾ അനുദൈർഘ്യ തരംഗങ്ങളാണ്. ശബ്ദ തരംഗങ്ങൾ അനുദൈർഘ്യ തരംഗങ്ങളാണ്. ഈ ശബ്ദ തീവ്രത അളക്കുന്ന യൂണിറ്റാണ് ഡെസിബിൾ എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ ശബ്ദത്തിന് സഞ്ചരിക്കാൻ എന്താണ്? ഒരു മാധ്യമം ആവശ്യമാണ്. ശബ്ദത്തിന് സഞ്ചരിക്കാൻ ഒരു മാധ്യമം ആവശ്യമാണ്. നെക്സ്റ്റ്, ആവൃത്തി. ഒരു സെക്കൻഡിൽ ഉണ്ടാകുന്ന കമ്പനങ്ങളുടെ എണ്ണമാണ് ആവൃത്തി എന്നറിയപ്പെടുന്നത്. ഈ ആവൃത്തിയുടെ യൂണിറ്റ് ഹെർട്സ്. അതുപോലെ തന്നെ കൊതുകുകളുടെ ചിറകുകളുടെ കമ്പനം ചെയ്യുന്ന ആവൃത്തി 500 ഹെർട്സും തേനീച്ചകളുടെ ചിറകുകൾ കമ്പനം ചെയ്യുന്ന ആവൃത്തി 300 ഹെർട്സും. അപ്പോൾ ആവൃത്തി എന്ന് പറയുന്നത് ഒരു സെക്കൻഡിൽ ഉണ്ടാകുന്ന കമ്പനങ്ങളുടെ എണ്ണമാണ്. അതിൻ്റെ യൂണിറ്റ് ഹെർട്സ് ആണ്. കൊതുകുകളുടെ ചിറകിൻ്റെ കമ്പനം 500 ഹെർട്സും തേനീച്ചകളുടെ ചിറകിൻ്റെ കമ്പനം 300 ഹെർട്സുമാണ്. മനുഷ്യനിൽ ശബ്ദം പുറപ്പെടുവിപ്പിക്കുന്ന തൊണ്ടയിലെ ഭാഗമാണ് ലാറിങ്സ്. മനുഷ്യരിൽ ശബ്ദം പുറപ്പെടുവിക്കുന്ന തൊണ്ടയിലെ ഭാഗം ലാറിങ്സ്. അതുപോലെ തന്നെ ഇലകളുടെ മർമ്മരം 10 ഡെസിബലാണ്. ഇലകളുടെ മർമ്മരം എന്ന് പറയുന്നത് 10 ഡെസിബലാണ്. സാധാരണ സംഭാഷണം 40 ടു 60 ഡെസിബൽ. ചെവിക്ക് വേദനയുണ്ടാകുന്ന ശബ്ദം 120-ൽ കൂടുതൽ. ജെറ്റ് എഞ്ചിൻ പോകുന്നത് 110 ടു 140 ഡെസിബലിലാണ്.
വായുവിലൂടെയുള്ള ശബ്ദത്തിന്റെ പ്രവേഗം 340 മീറ്റർ പെർ സെക്കൻഡാണ്. വായുവിലൂടെയുള്ള ശബ്ദത്തിന്റെ പ്രവേഗം 340 മീറ്റർ പെർ സെക്കൻഡ്. മനുഷ്യന്റെ ശ്രവണ പരിധിയിലും ഉയർന്ന ശബ്ദമാണ് അൾട്രാസോണിക് സൗണ്ട്, അതായത് 20 കിലോ ഹെർട്സിൽ കൂടുതൽ. നമുക്ക് ശ്രവിക്കാൻ പറ്റുന്നത് 20 ഹെർട്സ് ടു 20,000 ഹെർട്സ് ആണ്. പക്ഷേ മനുഷ്യരിൽ കൂടുതൽ, അതായത് ശ്രവണ പരിധിയിലും കൂടുതൽ ഉയർന്ന ശബ്ദമാണ് അൾട്രാസോണിക് സൗണ്ട്, 20 കിലോ ഹെർട്സ് ആണ്. ഇത് ഉപയോഗിക്കുന്നത് ആരാണ്? വവ്വാലാണ്. ഉപയോഗിക്കുന്നത് വവ്വാൽ. ശബ്ദത്തേക്കാൾ 5 ഇരട്ടി വേഗതയെ സൂചിപ്പിക്കുന്നതാണ് ഹൈപ്പർസോണിക്. പിന്നെ ശബ്ദം ഏറ്റവും കൂടുതൽ വേഗത്തിൽ സഞ്ചരിക്കുന്ന മാധ്യമം ഖരമാണ്. വസ്തു ഏതാണെന്ന് ചോദിച്ചാൽ അലുമിനിയം. അലുമിനിയത്തിൽ 6420 മീറ്റർ പെർ സെക്കൻഡാണ് വേഗത. Aluminium 6420 metre per second. Second വന്നിട്ട് നിക്കൽ 6040. ഏറ്റവും കുറഞ്ഞ, അതായത് വിവിധ മാധ്യമങ്ങളുടെ ശബ്ദപ്രവേഗം ഏറ്റവും കുറവ് വന്നിട്ട് സൾഫർ ഡൈ ഓക്സൈഡാണ്. സൾഫർ ഡൈ ഓക്സൈഡ് 213. അതിൽ ഏറ്റവും കുറവ് വന്നിട്ട് ഓക്സിജനുമാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ അലുമിനിയം, സെക്കൻഡ് വന്നിട്ട് നിക്കലും, ഏറ്റവും കുറവ് സൾഫർ ഡൈ ഓക്സൈഡും സെക്കൻഡ് വന്നിട്ട് ഓക്സിജനുമാണ്. ഇത് മറക്കാതിരിക്കണേ. ശബ്ദത്തിന്റെ വേഗത ഏറ്റവും കുറഞ്ഞ മാധ്യമം വാതകമാണ്. വിമാനങ്ങളുടെയും മിസൈലുകളുടെയും വേഗത രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന യൂണിറ്റാണ് മാക് നമ്പർ. ഒരു മാക് നമ്പർ എന്ന് പറയുന്നത് 340 മീറ്റർ പെർ സെക്കൻഡാണ്. അതായത് വായുവിലൂടെയുള്ള ശബ്ദത്തിന്റെ പ്രവേഗം എത്രയാണോ അതേ തന്നെയാണ് ഒരു മാക് നമ്പർ എന്നും അറിയപ്പെടുന്നത്. വായുവിലൂടെയുള്ള ശബ്ദത്തിന്റെ പ്രവേഗം 340 മീറ്റർ പെർ സെക്കൻഡാണ്. ഒരു മാക് നമ്പർ എന്ന് പറയുന്നത് 340 മീറ്റർ പെർ സെക്കൻഡാണ്. അതേപോലെ ചാട്ടവാർ വായുവിൽ ചുഴറ്റിയാൽ ഉണ്ടാകുന്ന ശബ്ദത്തിന് കാരണമാണ് സോണിക് ബൂം. ചാട്ടവാർ വായുവിൽ ചുഴറ്റിയാൽ ഉണ്ടാകുന്ന ശബ്ദത്തിന് കാരണം സോണിക് ബൂം. ചെവിക്ക് കേൾവി തകരാറാക്കുന്നത് 120 ഡെസിബലിന് മുകളിലാണ്. കോൺകോഡ് വിമാനങ്ങളുടെ വേഗത 2 മാക് നമ്പർ. അപ്പോൾ ഒരു മാക് നമ്പർ എന്ന് പറയുന്നത് 340 മീറ്റർ പെർ സെക്കൻഡ് ആണെങ്കിൽ 2 മാക് നമ്പർ എന്ന് പറയുന്നത് 680 മീറ്റർ പെർ സെക്കൻഡാണ്. മനുഷ്യന്റെ ശ്രവണ സ്ഥിരത 1/10, അതായത് 10-ൽ ഒരു 1 എന്ന സെക്കൻഡാണ്. മനുഷ്യന്റെ ശ്രവണ സ്ഥിരത 1/10 സെക്കൻഡാണ്. പ്രതിധ്വനിയെക്കുറിച്ചുള്ള പഠനമാണ് കാറ്റക്കോസ്റ്റിക്സ്. പ്രതിധ്വനിയെക്കുറിച്ചുള്ള പഠനം കാറ്റക്കോസ്റ്റിക്സ്. പ്രതിധ്വനി കേൾക്കേണ്ട കുറഞ്ഞ അകലമാണ് 17.2 മീറ്റർ. പ്രതിധ്വനി കേൾക്കേണ്ട കുറഞ്ഞ അകലം 17.2 മീറ്ററാണ്. ഇടിമിന്നൽ ഉണ്ടാകുമ്പോൾ ജനൽ കമ്പികൾ വിറകൊള്ളുന്നതിന് കാരണമാണ് അനുനാദം. ഗാൾട്ടൺ വിസിൽ നായ്ക്കളുടെ ട്രെയിനിങ്ങിനായിട്ട് ഉപയോഗിക്കുന്നു. അതിന്റെ ശ്രവണ പരിധി 40 ഹെർട്സ് ടു 60 കിലോ ഹെർട്സ് ആണ്. ഇത് മനുഷ്യന് കേൾക്കാനുള്ള സാധ്യതയില്ല. ശബ്ദ സ്രോതസ്സിന്റെയോ ശബ്ദ സ്വീകരണിയുടെയോ അല്ലെങ്കിൽ രണ്ടിന്റെയുമോ ആപേക്ഷിക ചലനം മൂലം ശ്രോതാവിന് ശ്രവിക്കുന്ന ശബ്ദത്തിന്റെ ആവൃത്തിയിൽ മാറ്റമുണ്ടാകുന്ന പ്രതിഭാസമാണ് ഡോപ്ലർ എഫക്റ്റ്. അത് ശബ്ദ സ്രോതസ്സിന്റെയോ ശബ്ദ സ്വീകരണിയുടെയോ അല്ലെങ്കിൽ രണ്ടിന്റെയുമോ ആപേക്ഷിക ചലനം മൂലം ശ്രോതാവിന് ശ്രവിക്കുന്ന ശബ്ദത്തിന്റെ ആവൃത്തിയിൽ മാറ്റമുണ്ടാകുന്ന പ്രതിഭാസമാണ് ഡോപ്ലർ ഇഫക്റ്റ്. സ്രോതസ് നിരീക്ഷകന്റെ അടുത്തേക്ക് നീങ്ങുമ്പോൾ തരംഗങ്ങളുടെ തരംഗ ദൈർഘ്യം കുറയുന്നത് അനുഭവപ്പെടുന്നതാണ് ബ്ലൂ ഷിഫ്റ്റ്. അതായത് ഒരു സ്രോതസ് നിരീക്ഷകന്റെ അടുത്തേക്ക് നീങ്ങുമ്പോൾ തരംഗങ്ങളുടെ തരംഗ ദൈർഘ്യം കുറയുന്നതാണ് ബ്ലൂ ഷിഫ്റ്റ്. ഡോപ്ലർ പ്രഭാവം കാരണം തരംഗ ദൈർഘ്യത്തിലുണ്ടാകുന്ന വർധനവിനെ വിളിക്കുന്നതാണ് റെഡ് ഷിഫ്റ്റ്. ഡോപ്ലർ പ്രഭാവം കാരണം തരംഗ ദൈർഘ്യത്തിലുണ്ടാകുന്ന വർധനവിനെ വിളിക്കുന്ന പേരാണ് റെഡ് ഷിഫ്റ്റ്. ഡോപ്ലർ പ്രവാഹം അല്ലെങ്കിൽ ഡോപ്ലർ ഇഫക്റ്റ് കണ്ടെത്തിയത് ക്രിസ്ത്യൻ ഡോപ്ലറാണ്. അന്തർവാഹിനി, വിമാനം എന്നിവയുടെ വേഗത മനസ്സിലാക്കുന്നത് ശബ്ദത്തിന്റെ ഡോപ്ലർ ഇഫക്റ്റ് ഉപയോഗിച്ചാണ്. നെക്സ്റ്റ് കുറച്ച് ഉപകരണങ്ങളെക്കുറിച്ചാണ്. ജലത്തിനടിയിലെ ശബ്ദം കേൾക്കുന്നതിനായി ഉപയോഗിക്കുന്നത് ഹൈഡ്രോഫോൺ, വിമാനത്തിന്റെ വേഗത അളക്കുന്നത് ടാക്കോമീറ്റർ, വാഹനങ്ങൾ സഞ്ചരിച്ച ദൂരം രേഖപ്പെടുത്താൻ ഓഡോമീറ്റർ, വാഹനങ്ങളുടെ വേഗത അളക്കുന്നത് സ്പീഡോമീറ്റർ, ശബ്ദത്തിന്റെ ഗ്രാഫിക് ചിത്രീകരണത്തിന് ഉപയോഗിക്കുന്നത് ഓസിലോസ്കോപ്പ്, ശബ്ദ പരീക്ഷണം നടത്തുന്ന പരീക്ഷണശാലയിൽ ഉപയോഗിക്കുന്ന ഉപകരണം സോണോമീറ്റർ, ശബ്ദം ഉപയോഗിച്ച് ദൂരം അളക്കുന്നത് സോണാർ, ശബ്ദ തരംഗങ്ങളെ വൈദ്യുത സ്പന്ദനങ്ങളാക്കി മാറ്റുന്നത് മൈക്രോഫോൺ, വൈദ്യുത സ്പന്ദനങ്ങളെ ശബ്ദോർജ്ജമാക്കി മാറ്റുന്നത് ലൗഡ് സ്പീക്കർ, ശബ്ദത്തിന്റെ പ്രതിഫലനം ഉപയോഗിക്കുന്ന ഉപകരണം മെഗാഫോൺ അല്ലെങ്കിൽ മെഗാഫോണും സ്റ്റെതസ്കോപ്പും.
നെക്സ്റ്റ് ബലം. ഒരു വസ്തുവിന്റെ ആകൃതിക്കോ വലുപ്പത്തിനോ വ്യാപ്തത്തിനോ നിശ്ചലാവസ്ഥയ്ക്കോ ചലനാവസ്ഥയ്ക്കോ മാറ്റം വരുത്തുകയോ അതിനുള്ള പ്രവണത ഉളവാക്കുകയോ ചെയ്യുന്നത് എന്താണോ അതാണ് ബലം. ഒരു വസ്തുവിന്റെ ആകൃതി, വലിപ്പം, അതിന്റെ വ്യാപ്തം, അതിന്റെ അവസ്ഥ, നിശ്ചലാവസ്ഥ, ചലനാവസ്ഥയ്ക്ക് മാറ്റം വരികയോ ചെയ്യുന്നതിന് നമ്മൾ ഉപയോഗിക്കുന്നത് എന്താണോ അതാണ് ബലം എന്ന് പറയുന്നത്. ബലം കണ്ടെത്തുന്നത് മാസ് ഇൻറ്റു ത്വരണമാണ്. ബലം ഏറ്റവും ശക്തമായ ബലമാണ്. പ്രകൃതിയിൽ തന്നെ ഏറ്റവും ശക്തമായ ബലം ന്യൂക്ലിയർ ബലവും ഏറ്റവും ദുർബലമായ ബലം ഭൂഗുരുത്വാകർഷണ ബലവുമാണ്. ബലത്തിന്റെ SI unit newton. ഘർഷണം ഉപയോഗിക്കാൻ വേണ്ടി, ഘർഷണം കുറയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന വസ്തുവാണ് സ്നേഹകങ്ങൾ അല്ലെങ്കിൽ ലൂബ്രിക്കൻസ്. ഘർഷണം കുറയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന വസ്തുക്കളാണ് സ്നേഹകങ്ങൾ അല്ലെങ്കിൽ ലൂബ്രിക്കൻസ്. ഖരാവസ്ഥയിലുള്ള സ്നേഹകം ഗ്രാഫൈറ്റ് ആണ്. ഖരാവസ്ഥയിലുള്ള സ്നേഹകം ഗ്രാഫൈറ്റ് ആണ്. വാഹനങ്ങളുടെ ടയറുകളിൽ ചാലുകളും കട്ടകളും രൂപപ്പെടുത്തുന്നതിന് കാരണവും അത്ലറ്റുകൾ ഉപയോഗിക്കുന്ന ഷൂസിൽ സ്പൈക്സ് ഘടിപ്പിച്ചിരിക്കുന്നതിന് കാരണം ഘർഷണം കൂട്ടാൻ വേണ്ടിയിട്ടാണ്. വസ്തുവിന്റെ ഭാരം കൂടുന്നതിനനുസരിച്ച് ഘർഷണബലം കൂടും. യന്ത്രങ്ങളിൽ ബോൾ ബെയറിംഗുകൾ ഉപയോഗിക്കുന്നതും പരുക്കൻ ഉപരിതലങ്ങളുടെ ഘർഷണം കുറയ്ക്കാൻ ഉപയോഗിക്കുന്ന രീതി മിനുസപ്പെടുത്തൽ. യന്ത്രങ്ങളിൽ ബോൾ ബെയറിംഗുകൾ ഉപയോഗിക്കുന്നത് ഘർഷണം കുറയ്ക്കാനാണ്. പാരച്യൂട്ട് ഉപയോഗിക്കാൻ സാധിക്കുന്നതും തീപ്പെട്ടിക്കൊള്ളി ഉരച്ച് കത്തിക്കുന്നതും ഘർഷണത്തിന്റെ ഗുണം കൊണ്ടാണ്. സൈക്കിൾ ചക്രത്തിന്റെ ആക്സിലിൽ എണ്ണയിടുന്നത് ഘർഷണബലം കുറയ്ക്കാനും മോട്ടോർ വാഹനങ്ങൾ, വിമാനങ്ങൾ തുടങ്ങിയവയുടെ രണ്ട് അഗ്രഭാഗങ്ങളിലേക്കും വണ്ണം കുറഞ്ഞ കൂർത്തിരിക്കുന്നതിന് കാരണം ഘർഷണബലം കുറയ്ക്കാൻ വേണ്ടിയാണ്.